ഗുഡ് ഈവനിങ്, നമസ്കാരം പ്രിയമുള്ളവരെ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ വളരെ അസാധാരണമായ ഒരു പ്രസ്താവന ബഹുമാനപ്പെട്ട കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എ പി അബ്ദുള്ളക്കുട്ടിയുടേതായി നമുക്ക് കാണാനിടയായി. അദ്ദേഹം എങ്ങനെയെങ്കിലും കരിപ്പൂരിലെ ഹജ്ജ് ഹൗസും ഹജ്ജ് എംബർക്കേഷൻ പോയിന്റും അടച്ചു പൂട്ടി അദ്ദേഹത്തിൻ്റെ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് കെട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു ഗൂഢാലോചന നടത്തുന്നു എന്ന വ്യക്തമായ തെളിവാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും പുറത്തു ചാടിയ ആ വാർത്താ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നത്. എനിക്ക് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എ പി അബ്ദുള്ളക്കുട്ടിയോട് പറയാനുള്ളത്, താങ്കൾ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. പക്ഷേ കരിപ്പൂരിനെ തകർക്കാനുള്ള താങ്കളുടെ ഗൂഢാലോചന ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അത് എന്തിനു വേണ്ടിയാണ്? കോടികളുടെ ലാഭം അതിന് പിന്നിലുണ്ടോ? താങ്കൾക്ക് ഇപ്പോൾ താങ്കൾ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന പദവിയിലൂടെ എന്തെങ്കിലും നേടാനുള്ള ഒരു ശ്രമമാണോ കരിപ്പൂരിനെ അടച്ചുപൂട്ടി കണ്ണൂരിനെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്? ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഹജ്ജ് എംബർക്കേഷൻ പോയിന്റാണ് കരിപ്പൂരിലേത്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ അഞ്ച് ഹജ്ജ് എംബർക്കേഷൻ പോയിന്റാണ് കരിപ്പൂരിലേത്. കേരളത്തിലെ ഹജ്ജാജിമാരിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഹജ്ജ് ഹൗസാണ് കരിപ്പൂരിലേത്. അവർ ആഗ്രഹിക്കുന്ന ഹജ്ജ് എംബർക്കേഷൻ പോയിന്റാണ് കരിപ്പൂരിലേത്. അതിനെ തകർക്കാൻ താങ്കൾ എത്ര സ്വപ്നം കണ്ടാലും നടക്കാൻ പോകുകയില്ല. താങ്കളുടെ ഇത്തരം ഗുണ്ടായിസങ്ങൾ, ഗൂഢാലോചനകൾ അവസാനിപ്പിക്കണമെന്നാണ് ഹൃദയത്തിന്റെ ഭാഷയിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്. താങ്കൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി പൊതുസമൂഹം മുന്നോട്ട് പോകും. താങ്കളെ ബഹിഷ്കരിക്കലടക്കമുള്ള വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. ഇത്തരം ഗൂഢാലോചനകൾ നടത്തിയാൽ കരിപ്പൂരിനെ സ്നേഹിക്കുന്ന സേഫ് കരിപ്പൂർ മൂവ്മെന്റിന്റെ ലക്ഷക്കണക്കിന് അനുയായികൾ അതിനെ നേരിടുക തന്നെ ചെയ്യും. ഇത്തരം അനാവശ്യമായ പ്രചരണം കരിപ്പൂരിനെതിരെ നടത്തരുതെന്നാണ് ഞാൻ താങ്കളോട് ഉപദേശിക്കാൻ ആഗ്രഹിക്കുന്നത്. കരിപ്പൂരിൽ നിന്ന് കുറച്ച് ആളുകളെ നറുക്കെടുപ്പിലൂടെ കണ്ണൂരിലേക്ക് മാറ്റും. ഈ സാഹചര്യമെല്ലാം ഉണ്ടാക്കിയതിന് പിന്നിൽ താങ്കളാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാവുന്നു. കരിപ്പൂരിലും കണ്ണൂരിലും കോഡ് സിയിൽപ്പെട്ട ഒരേ വിമാനമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ എന്തിനാണ് കരിപ്പൂരിൽ നാൽപ്പതിനായിരം രൂപ കൂടുതൽ ടെൻഡർ അടിച്ചത്? ആ ടെൻഡറിലെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയിൽ പലർക്കും പങ്കുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിൽ താങ്കളെ ബലമായി സംശയ സംശയിക്കുന്നുണ്ട്. ഹജ്ജ് കച്ചവടമാക്കി മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. അത് ശരിയായ രീതിയല്ല, ആര് തന്നെ ആയാലും. എന്തായാലും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ്. കരിപ്പൂരിലെ ഹജ്ജ് ക്യാമ്പിനെ തകർക്കാൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു. അതിന് വ്യക്തമായ തെളിവാണ് ഇന്നത്തെ വാർത്താ റിപ്പോർട്ട്. അത് നിഷേധിക്കാൻ ഈ സമയം വരെ അദ്ദേഹം മുന്നോട്ട് വന്നിട്ടില്ല. മിസ്റ്റർ അബ്ദുള്ളക്കുട്ടി ഗൂഢാലോചന അവസാനിപ്പിച്ച് മാന്യമായി മുന്നോട്ട് പോകണമെന്ന് ഞാൻ താങ്കളെ ഉപദേശിക്കുകയാണ്. സുഹൃത്ത്, താങ്കൾ സുഹൃത്താണ്, എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. Thank you.